ഗാന്ധിഭവന്റെ ബ്രാൻഡ് അംബാസഡർ ഇനി ഗതാഗത വകുപ്പിന്റെയും. തന്നെ സ്നേഹിക്കുന്ന പത്തനാപുരം ഗാന്ധിഭവന്റെ കുടുംബാംഗങ്ങളെ കാണാൻ മന്ത്രിയെത്തി. ഗതാഗത മന്ത്രിയും പത്തനാപുരം എംഎൽഎയുമായ ഗണേഷ് കുമാർ ഗാന്ധിഭവൻ സന്ദർശിച്ചു. ഗാന്ധിഭവൻ ബ്രാൻഡ് അംബാസിഡർ കൂടിയായ ഗണേഷ് കുമാർ മിക്കപ്പോഴും ഗാന്ധിഭവനിലെ ഒരു അംഗത്തെ പോലെയാണ്. ഇടയ്ക്കിടയ്ക്ക് വരും, സന്ദർശിച്ച് എല്ലാവരുടെയും വിശേഷങ്ങൾ ആരായും. 20 വർഷങ്ങൾക്ക് മുമ്പ് ഗാന്ധിഭവൻ തറക്കല്ലിട്ടത് ഒരു മധുരിക്കുന്ന ഓർമ്മയായി ഗണേഷ് കുമാർ ഓർത്തെടുത്തു. കഴിഞ്ഞ ആഴ്ച 20 കോടി മുതൽ മുടക്കിൽ യൂസഫ് അലി നിർമ്മിക്കുന്ന കെട്ടിടം കണ്ടിട്ട് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് താനാണെന്നും കൂട്ടിച്ചേർത്തു. ഗാന്ധിഭവനിലെ അമ്മമാരും കുട്ടികളുമാണ് ഗണേഷ് കുമാറിനെ വരവേറ്റത്. തനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാ ഗാന്ധിഭവൻ അംഗങ്ങൾക്കും ഗണേഷ് കുമാർ നന്ദി അറിയിച്ചു. ഗണേഷ് കുമാറിന്റെ മന്ത്രിസ്ഥാന ലബ്ധിയിൽ സെക്രട്ടറി ഡോക്ടർ പുനലൂർ സോമരാജൻ സന്തോഷം പങ്കിട്ടു. ഗാന്ധിഭവനിൽ താമസിക്കുന്ന സിനിമാ താരം ടി.പി. മാധവനെ കണ്ട് സംസാരിച്ചാണ് ഗണേഷ് കുമാർ മടങ്ങിയത്.
2002 ഓഗസ്റ്റ് മാസം 2-ാം തീയതി ഗാന്ധി ജയന്തിയുടെ ഇവിടെ ഒരു ചെറിയ കുഴിയിൽ സോമരാജ സാറ് ഞങ്ങളൊരു 10-15 പേരുടെ സാന്നിധ്യത്തിൽ ഞാൻ കല്ലിട്ടതാണ് ഗാന്ധി ഭവൻ. ശ്രീ യൂസഫ് അലി 20 കോടി രൂപയുടെ പുതിയ കെട്ടിടം വയ്ക്കുന്നു. അവിടെ 20 കോടിയുടെ കെട്ടിടം കൂടി വരുന്നു എന്ന് പറയുമ്പോൾ അത് ഏറ്റവും സന്തോഷിക്കുന്ന ആൾ നിങ്ങളല്ല, ഞാനാണ്. കാരണം ഇതെല്ലാം തുടങ്ങി വെച്ചാണെന്നുള്ള നിലയിൽ എനിക്ക് സന്തോഷമുണ്ട്. ഗാന്ധി ഭവന്റെ ബ്രാൻഡ് അംബാസഡർ ഞാനാണ് എന്ന് പറയുന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്.